യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
ഏറ്റവും പ്രിയപ്പെട്ടവരെ,
ഇന്ന്
ഇന്ന്
ഒത്തിരി സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ
സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ
ഈ വചനം നിങ്ങൾക്ക് വേണ്ടി പറയാനും പ്രാർത്ഥിക്കാനും ആഗ്രഹിക്കുകയാണ്.
ആഗ്രഹിക്കുകയാണ്.
മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇന്നൊത്തിരി സന്തോഷമുള്ള ഒരു നല്ല ദിവസമാണ്.
മലയാളികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷം ദിവസമാണ്.
ഒരുപക്ഷെ ആ സന്തോഷത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു സമയമായിരിക്കും.
ഒരുപക്ഷെ ആ സന്തോഷത്തിന്റെ ഭാഗമായി സമയമായി.
അതോടൊപ്പം സന്തോഷമുള്ള ഒരു സാഹചര്യമാണേലും ഉള്ളിൽ ഒത്തിരി ദുഃഖം അനുഭവിക്കുന്നവരുമുണ്ട്,
അതോടൊപ്പം സന്തോഷമുള്ള സാഹചര്യമാണെങ്കിലും ഉള്ളിൽ ക്കുന്നവരുണ്ട്,
പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരുണ്ട്, രോഗപീഠയിലായിരിക്കുന്നവരുണ്ട്.
പോകുന്നവരുണ്ട്, ക്കുന്നവരുണ്ട്.
ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുമ്പോൾ ഈ ആലയത്തിൽ നിങ്ങളെ സമർപ്പിച്ച് മനസ്സുകൊണ്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാണ്.
പ്രാർത്ഥിക്കുമ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാണ്.
ദൈവത്തിൻ്റെ വചനം ഒരാൾക്കേലും കൊടുക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നുണ്ടോ?
ദൈവത്തിന്റെ വചനം ഒരാൾക്കേലും കൊടുക്കാൻ കഴിയുന്നുണ്ടോ?
എങ്കിൽ you are blessed.
You are blessed.
നിങ്ങളൊരു അനുഗ്രഹമുള്ള ഒരാളാണ്.
ഒരാളാണ്, നിങ്ങളൊരു അനുഗ്രഹമാണ്.
നിങ്ങളൊരു അനുഗ്രഹമാണ്. ആരുടെയൊക്കെയോ ജീവിതത്തിന് നിങ്ങളൊരു അനുഗ്രഹമായി മാറുന്നുണ്ട്.
ആരുടെയൊക്കെയോ ജീവിതത്തിന് മാറുന്നുണ്ട്.
ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്നു.
വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആശ്രയിക്കുന്നു.
എന്നെ കണ്ട ഒരാൾ പ്രാർത്ഥന ചോദിച്ചപ്പോൾ ഇങ്ങനെ എന്നോട് പറഞ്ഞത്, ഞാൻ ഇങ്ങനെയൊരു തകർച്ചയുണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
എന്നെ കണ്ട ഒരാൾ എന്നോട് പറഞ്ഞത്, ഞാൻ ഇങ്ങനെ ഒരു ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ഇങ്ങനെയൊരു പ്രതിസന്ധി എനിക്കുണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
ഉണ്ടാകുമെന്ന് വിചാരിച്ചില്ല.
നമ്മൾ വിചാരിക്കാത്ത, പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളുമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വല്ലാതെ അലട്ടുന്നത്.
വിചാരിക്കാത്ത, പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളുമാണ് ജീവിതത്തിൽ അലട്ടുന്നത്.
നമ്മുടെ ജീവിതത്തിലേക്ക് എന്നാ പ്രയാസമാണ്, എന്ത് പ്രതിസന്ധിയാണ് വരുന്നത് നമുക്കറിയില്ല.
നമുക്കറിയില്ല.
ഞാനിങ്ങനെ ഒരു പ്രശ്നം വരുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല.
പ്രശ്നം വരും വിചാരിച്ചില്ല.
ഇങ്ങനെ ഒരു സങ്കടം എന്നെ തേടി വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
വിചാരിച്ചില്ല.
ഇത്ര വലിയൊരു കഷ്ടത്തിൽ ഞാൻ ആകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
ഇത്ര വലിയൊരു ആകുമെന്ന് വിചാരിച്ചില്ല.
ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളിലും ഭാരപ്പെടുന്നവരുണ്ട്.
പല കാര്യങ്ങളും പ്പെടുന്നവരുണ്ട്.
ഇന്ന് നിങ്ങളെ ഓർത്ത് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാണ്.
നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുവാണ്.
ഒക്ടോബർ മാസം നടക്കുവാൻ പോകുന്ന നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുക്കമായിട്ടാണ് ഈ മാസത്തെ മുഴുവൻ പ്രാർത്ഥനയും നടക്കുക.
ഒരുക്കമായിട്ടാണ് നടക്കുക.
ഇന്ന് നമ്മൾ പ്രതീക്ഷയോടെ ഈ വചനത്തെ കേൾക്കാം.
പ്രതീക്ഷയോടെ ഈ വചനത്തെ കേൾക്കാം.
പ്രതീക്ഷയോടെ
പ്രതീക്ഷയോടെ
ഈ വചനം ഇന്ന് കേൾക്കാൻ നിങ്ങൾക്ക് സമയം കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല.
കേൾക്കാൻ ഒന്നും അറിയില്ല.
ഈ വചനം നിങ്ങൾ സമയം കണ്ടെത്തി കേൾക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
വചനം നിങ്ങൾ സമയം വിചാരിക്കുന്നത് ഇടയായെങ്കിൽ
കേൾക്കാനിടയായെങ്കിൽ ഈ വചനം നിന്നോട് സംസാരിക്കുന്നത് പോലെ ഒന്ന് കേൾക്കുക.
പോലെ കേൾക്കുക.
ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം മുപ്പതാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം.
പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം.
ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത് പത്തൊൻപത്.
പ്രവാചകന്റെ പുസ്തകം പത്തൊൻപത്.
ജെറുസലേമിൽ വസിക്കുന്ന സിയോൻ ജനമേ, ഇനിമേൽ നീ കരയുകയില്ല.
ജെറുസലേമിൽ വസിക്കുന്ന സിയോൻ ജനമേ, ഇനിമേൽ കരയുകയില്ല.
ജെറുസലേമിൽ വസിക്കുന്ന സിയോൻ ജനമേ, ഇനിമേൽ നീ കരയുകയില്ല.
ജെറുസലേമിൽ വസിക്കുന്ന സിയോൻ ജനമേ, ഇനിമേൽ കരയുകയില്ല.
നിന്റെ വിലാപസ്വരം കേട്ട് അവിടുന്ന് കരുണ കാണിക്കും.
വിലാപസ്വരം കേട്ട് അവിടുന്ന് കരുണ കാണിക്കും.
അവിടുന്ന് അത് കേട്ട് നിനക്ക് ഉത്തരമരുളും.
അവിടുന്ന് അത് കേട്ട് നിനക്ക് ഉത്തരമരുളും.
അപ്പം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഒരു ശക്തിയുണ്ട്.
അപ്പം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഒരു ശക്തിയുണ്ട്.
നമ്മുടെ കണ്ണുനീരോടെയുള്ള നിലവിളിക്ക് ദൈവസന്നദ്ധിയിൽ വിലയുണ്ട്.
കണ്ണുനീരോടെയുള്ള നിലവിളിക്ക് ദൈവസന്നദ്ധിയിൽ വിലയുണ്ട്.
അതിലെഴുതിയിരിക്കുന്നത്, ജെറുസലേമിൽ വസിക്കുന്ന സിയോൻ ജനമേ, ഇനിമേൽ നീ കരയുകയില്ല.
അതിലെഴുതി, ജെറുസലേമിൽ സിയോൻ ജനമേ, ഇനിമേൽ കരയുകയില്ല.
ഇനിമേൽ.
ഇനിമേൽ.
അപ്പം ഇത്രയും നാളോ ഇത്രയും നാൾ ആ സുഹൃത്ത് പറഞ്ഞതുപോലെ പ്രതീക്ഷിക്കാത്ത പല സങ്കടങ്ങളും വിഷമങ്ങളും ഒറ്റപ്പെടലുകളും തിക്താനുഭവങ്ങളും ഒക്കെയാണ് ജീവിതത്തിലുണ്ടായത്.
ഇത്രയും നാളോ ഇത്രയും നാള് പറഞ്ഞതുപോലെ പ്രതീക്ഷിക്കാത്ത സങ്കടങ്ങളും വിഷമങ്ങളും ഒറ്റപ്പെടലുകളും ഒക്കെയാണ് ഉണ്ടായത്.
ഞാനിത് വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ എന്നോട് പറഞ്ഞൊരു സങ്കടം ഞാൻ ഓർക്കുന്നുണ്ട്.
പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സങ്കടം ഞാൻ വിചാരിച്ചതൊന്ന്, പ്രതീക്ഷിച്ചതൊന്ന്, ലഭിച്ചത്
ഞാൻ വിചാരിച്ചതൊന്ന്, ഞാൻ പ്രതീക്ഷിച്ചതൊന്ന്, ലഭിച്ചത് തികച്ചും വ്യത്യസ്തമായ മറ്റൊന്നാണ്.
മറ്റൊന്നാണ്.
പലരുടെയും ജീവിതത്തിൽ ഇങ്ങനെ കുറേ അനുഭവങ്ങളുണ്ട്.
പലരുടെയും ജീവിതത്തിൽ അനുഭവങ്ങളുണ്ട്.
പ്രതീക്ഷിച്ചതുപോലെയല്ല അല്ലേ പല കാര്യങ്ങളും മുന്നോട്ട് പോയത്.
പ്രതീക്ഷിച്ചതുപോലെയല്ല മുന്നോട്ട് പോയത്.
പക്ഷേ ഈ വചനം കേട്ടോണ്ടിരിക്കുമ്പോൾ ഒരു നിമിഷം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമോ?
പക്ഷേ ഈ വചനം കേട്ടുകൊണ്ടിരിക്കും, നിമിഷം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമോ?
ശബ്ദത്തോടെയോ ശബ്ദമില്ലാതെയോ മനസ്സിലോ എങ്ങനെയും ഒന്ന് വചനം കേൾക്കുമ്പോൾ ഒന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ?
ശബ്ദത്തോടെയോ ശബ്ദമില്ലാതെയോ മനസ്സിലോ എങ്ങനെയും വചനം കേൾക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ കഴിയുമോ?
ഈ വചനം എന്തോ ഈ സന്തോഷമുള്ള ദിവസത്തിൽ എന്നോട് ഈ കാര്യമാണല്ലോ ദൈവമേ അങ്ങ് സംസാരിച്ചത്.
ഈ വചനം എന്തോ സന്തോഷമുള്ള ദിവസത്തിൽ എന്നോട് കാര്യമാണല്ലോ ദൈവം സംസാരിച്ചത്.
ജെറുസലേമിൽ വസിക്കുന്ന സിയോൻ ജനമേ, ഇനി നീ കരയുകയില്ല.
ജെറുസലേമിൽ സിയോൻ ജനമേ, കരയുകയില്ല.
ഈ നിമിഷം വരെയും തോരാത്ത കണ്ണുനീരുമായി കഴിഞ്ഞവരുണ്ട്, വേദനയോടെ, പ്രയാസത്തിൽ, പ്രതിസന്ധിയിൽ.
നിമിഷം വരെയും തോരാത്ത കണ്ണുനീരുമായി കഴിഞ്ഞവരുണ്ട്, വേദനയോടെ, പ്രയാസത്തിൽ, പ്രതിസന്ധിയിൽ.
പക്ഷെ ദൈവം നിങ്ങളുടെ അവസ്ഥയെ നോക്കി, കുടുംബത്തെ നോക്കി, ആ ഒരു സിറ്റുവേഷനെ നോക്കിയിട്ട് പറയുവാണ്, ഇനിമേൽ നീ കരയുകയില്ല.
പക്ഷെ ദൈവം നിങ്ങളുടെ അവസ്ഥയെ നോക്കി, കുടുംബത്തെ നോക്കി, ആ ഒരു സിറ്റുവേഷനെ പറയുവാണ്, ഇനിമേൽ കരയുകയില്ല.
പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്, പഠനം ഇടയ്ക്ക് വെച്ച് നിർത്തി നിർത്തേണ്ടി വരുമോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്, ആ നല്ല കാര്യം എൻ്റെ ജീവിതത്തിൽ നടക്കുമോ എന്ന് ഭാരപ്പെടുന്നവരുണ്ട്.
പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്, ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വരുമോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്, നല്ല കാര്യം നടക്കുമോ ഭാരപ്പെടുന്നവരുണ്ട്.
നിങ്ങളെ നോക്കിയിട്ട് സ്വർഗത്തിലെ ദൈവം വ്യക്തിപരമായി സംസാരിക്കുവാണ്.
നിങ്ങളെ നോക്കിയിട്ട് സ്വർഗത്തിലെ ദൈവം വ്യക്തിപരമായി സംസാരിക്കുവാണ്.
ജനറലായി ഒരു പ്രസംഗത്തിൽ പറയുന്നത് പോലെ എല്ലാവരോടുമായിട്ട് പറയുന്നൊരു വാക്കല്ല, വ്യക്തിപരമായി എന്നോട്, നിങ്ങളോട് സ്വർഗത്തിലെ ദൈവം സംസാരിക്കുവാണ്.
ജനറലായി ഒരു പ്രസംഗത്തിൽ പറയുന്നത് എല്ലാവരോടുമായിട്ട് പറയുന്നൊരു വാക്കല്ല, വ്യക്തിപരമായി എന്നോട്, നിങ്ങളോട് സ്വർഗത്തിൽ സംസാരിക്കുവാണ്.
ജെറുസലേമിൽ വസിക്കുന്ന സിയോൻ ജനമേ, ഇനിമേൽ നീ കരയുകയില്ല.
ജനമേ, ഇനി കരയുകയില്ല.
കാരണം നിന്റെ വിലാപസ്വരം കേട്ടിട്ടുണ്ട്, അവിടുന്ന് കരുണ കാണിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു.
നിന്റെ വിലാപസ്വരം കേട്ടിട്ടുണ്ട്, കരുണ കാണിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു.
നിന്റെ വിലാപസ്വരം കേട്ട്, ദൈവത്തിൻ്റെ മുമ്പിൽ നിന്റെ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥന കേട്ട്, ദൈവസന്നിധിയിൽ നീ നിലവിളിച്ചുള്ള പ്രാർത്ഥന കേട്ട്, അവിടുന്ന് നിന്നോട്, നിന്റെ കുടുംബത്തോട്, തകർന്ന സാഹചര്യത്തോട്, എല്ലാം കൈവിട്ടു പോയല്ലോ, ഇനി എങ്ങനെ ശരിയാകും, എങ്ങനെ ഇതെല്ലാം ഒന്ന് ക്രമപ്പെടുത്തിയെടുക്കും?
വിലാപസ്വരം കേട്ട്, ദൈവത്തിന്റെ മുമ്പിൽ കണ്ണുനീരോടുള്ള പ്രാർത്ഥന, നിലവിളിച്ചുള്ള പ്രാർത്ഥന കേട്ട് നിന്നോട്, കുടുംബത്തോട്, സാഹചര്യത്തോട് പോയല്ലോ, ശരിയാകും, എടുക്കും
ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒത്തിരി കാര്യങ്ങളില്ലേ?
കാര്യങ്ങളില്ലേ,
ദൈവം നിന്നോട് കരുണ കാണിക്കും.
കാണിക്കും.
ദൈവം നിന്നോട്, നിന്റെ കുടുംബത്തോട് കരുണ കാണിക്കും. കർത്താവേ, അങ്ങയുടെ വചനം ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, കുടുംബങ്ങളിൽ, ദേശങ്ങളിലൊക്കെ ഇരുന്ന് കേൾക്കുന്ന ഈ കുടുംബത്തോട് കരുണ കാണിക്കണമേ.
കർത്താവേ, കേൾക്കുന്ന കാണിക്കണമേ,
ഈ കുടുംബത്തോട് ദയ കാണിക്കണമേ.
കാണിക്കണമേ,
ആ ഈ പ്രാർത്ഥനയുടെ സ്വരം കേട്ട് അവിടുന്ന് അവരോട് കരുണ കാണിക്കണമേ.
കാണിക്കണമേ.
അത് കേട്ട്, അവരുടെ ആ പ്രാർത്ഥനയുടെ സ്വരം കേട്ട് അപ്പോൾ പ്രാർത്ഥിച്ചത് ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള ഉത്തരം വരാൻ കാരണമായി കാരണമായി.
സ്വരം കേട്ട് പ്രാർത്ഥിച്ചത് ഉത്തരം വരാൻ കാരണമായി.
വചനം കേൾക്കുന്ന ഈ സമയം ഒരനുഗ്രഹത്തിന് കാരണമാകും.
ഈ സമയം കാരണം ഈ സമയം
പ്രാർത്ഥിക്കുന്ന ഈ സമയം ഒരു വിടുതലിന് കാരണമാകും. പ്രാർത്ഥിക്കുന്ന ഈ സമയം ഒരു സൗഖ്യത്തിന് കാരണമാകും. പ്രാർത്ഥിക്കുന്ന, വചനം കേൾക്കുന്ന ഈ സമയം ഒരു അത്ഭുത വിടുതലിന് കാരണമാകും.
സമയം
ഒരു ഉയർച്ചയ്ക്ക് കാരണമാകും.
കാരണം കിട്ടാൻ കാരണം
ഒരു ജോലി കിട്ടാൻ കാരണമാകും. ഒരു ദൈവിക വെളിപ്പെടലുണ്ടാകാൻ കാരണമാകും.
ഉണ്ടാകാൻ
പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
പ്രിയപ്പെട്ടവരെ, ഇന്ന് വെള്ളിയാഴ്ച ദിവസം ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന അനേകരുണ്ട്.
വെള്ളിയാഴ്ച ദിവസം അനേകരുണ്ട്,
അവരെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നല്ല ദിവസമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം നിങ്ങളോട് കരുണ കാണിക്കും എന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളോട് കരുണ കാണിക്കും.
കാണിക്കും.
ഒക്ടോബർ മാസം നടക്കുന്ന നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുക്കമാണ്.
ഒരുക്കമാണ്.
ശുശ്രൂഷകരെയെല്ലാം അഞ്ച് ലീഡർമാരുടെ നേതൃത്വത്തിൽ അഞ്ചായി തിരിച്ച് പ്രാർത്ഥന ആരംഭിച്ചു കഴിഞ്ഞു.
തിരിച്ച് ആരംഭിച്ചു കഴിഞ്ഞു.
അതിൽ ഓരോ ഗ്രൂപ്പിനും പതിനഞ്ച് പതിനേഴ് പേരുണ്ട്.
ഓരോ ഗ്രൂപ്പിനും ഏഴ് പേര്,
ഓരോ ഗ്രൂപ്പിനും ഒരു ലീഡറുണ്ട്. അങ്ങനെ അഞ്ച് ലീഡർമാരുടെ, അഞ്ച് കോർഡിനേറ്റർമാരുടെ അനുഗ്രഹീതമായ നിയന്ത്രണത്തിൽ, ഉപദേശത്തിൽ ഒരു ടീമായി നിന്നുകൊണ്ട് പ്രാർത്ഥന സെപ്റ്റംബർ മാസം ഒന്ന് മുതൽ ആരംഭിച്ചു.
ലീഡർമാരുടെ മാരുടെ നിയന്ത്രണത്തിൽ ഉപദേശത്തിൽ ടീമായി നിന്നുകൊണ്ട് മുതൽ ആരംഭിച്ചു.
പ്രാർത്ഥിക്കുന്ന വിധം ഒന്നാമത്തെ ഗ്രൂപ്പ് തിങ്കളാഴ്ച, രണ്ടാമത്തെ ഗ്രൂപ്പ് ചൊവ്വ, മൂന്ന് ബുധനാഴ്ച, വ്യാഴാഴ്ച ഇവിടെ ഇരുന്നുള്ള മധ്യസ്ഥ പ്രാർത്ഥന, വെള്ളിയാഴ്ച ഇവിടുത്തെ പ്രാർത്ഥന, ശനിയാഴ്ച നാലാമത്തെ ഗ്രൂപ്പ്, അഞ്ചാമത്തെ ഗ്രൂപ്പ് ഞായറാഴ്ച.
ചൊവ്വ, ഞായറാഴ്ച
അങ്ങനെ ഇടമുറിയാതെ പ്രാർത്ഥിക്കുകയാണ്.
പ്രാർത്ഥിക്കുകയാണ്.
എന്തിനെന്നറിയാമോ?
എന്തിനെന്നറിയാം,
കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും നടന്നതിനേക്കാൾ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഈ മൂന്നാമത്തെ വർഷം ഈ നിയോഗ പ്രാർത്ഥനയിൽ നടക്കണം.
അതിനേക്കാൾ അടയാളം പ്രാർത്ഥന ഈ മാസത്തിൽ പത്ത് ദിവസം പ്രാർത്ഥനയായിരിക്കും.
ഈ മാസത്തിൻ്റെ അവസാനത്തെ പത്തു ദിവസം ഉപവാസത്തോടെയുള്ള പ്രാർത്ഥനയായിരിക്കും. ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കും.
ഉപവാസം
കാരണം ഒക്ടോബർ മാസത്തെ പ്രാർത്ഥന അനുഗ്രഹമാകുവാൻ. ഒക്ടോബർ മാസത്തെ പ്രാർത്ഥനയ്ക്കൊരുക്കമായി എല്ലാവരും പ്രാർത്ഥിക്കണം.
ഒക്ടോബർ മാസത്തെ
മൂന്ന് പ്രാവശ്യമെങ്കിലും യേശുവേ, അങ്ങയുടെ തിരുരക്തത്താൽ ഒക്ടോബർ മാസം നടക്കുന്ന നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെയും അതിലെഴുതി വയ്ക്കാൻ പോകുന്ന, എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ.
ആവശ്യമില്ല. രക്തത്താൽ പങ്കെടുക്കുന്നവരെയും വിഷയങ്ങളെയും ശുദ്ധീകരിച്ച് നിറച്ച് നയിക്കണം.
നിങ്ങൾക്കൊരു പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
സ്നേഹം
കർത്താവ്, ഈ വചനം കേട്ട കുടുംബത്തെ അനുഗ്രഹിക്കണം.
അനുഗ്രഹിക്കണം.
ഈ വചനം കേട്ട ഓരോ വ്യക്തികളെ അനുഗ്രഹിക്കണം.
അനുഗ്രഹിക്കണം.
ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന തലമുറകളെ അനുഗ്രഹിക്കണം. കുഞ്ഞുങ്ങളെ, യുവതി യുവാക്കളെ അനുഗ്രഹിക്കണം. കുടുംബങ്ങളെ, മാതാപിതാക്കളെ അനുഗ്രഹിക്കണം.
അനുഗ്രഹിക്കണം.
സന്തോഷമുള്ള ഈ നല്ല ദിവസം ഒത്തിരി ദൈവാനുഗ്രഹം ഇവർക്ക് കൊടുക്കണമേ.
സന്തോഷമുള്ള നല്ല ദിവസം അനുഗ്രഹം കൊടുക്കണമേ.
മനുഷ്യൻ്റെ മനസ്സിലുള്ള എല്ലാ പിണക്കങ്ങളും അകൽച്ചകളൊക്കെ മാറട്ടെ. സന്തോഷമുള്ള അന്തരീക്ഷം കുടുംബത്തിൽ ദേശത്തുണ്ടാകട്ടെ. നന്മയുണ്ടാകട്ടെ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, ആപത്തനർത്ഥങ്ങൾ എല്ലാം മാറിപ്പോകട്ടെ. ശരീരത്തിൻ്റെ അകവും പുറവും ദൈവം സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ. എല്ലാ അർത്ഥത്തിലും സന്തോഷമുള്ള ദിവസമായിരിക്കട്ടെ. ഈ ആലയത്തിൽ വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവർ, കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നവർ, മുട്ടിലിഴഞ്ഞ് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവർ, ഇങ്ങനെ എല്ലാവരെയും ഓർത്ത് നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ തന്നെ അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു സന്തോഷമുള്ള ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം എന്നെ നിങ്ങളെയും ഉള്ളം കയ്യിൽ എന്ന പോലെ സൂക്ഷിക്കട്ടെ. ആമേൻ.